ബ്രാൻഡ് അംബാസഡർ ഉണ്ടായിരുന്നു kunnukuzhi വാർഡിന്. jassi gift ഈ വാർഡിൻ്റെ ബ്രാൻഡ് അംബാസഡറായി തീരുമാനിച്ചത്. corporation ഇലെ കണ്ടീനിയൻ ജീവനക്കാർ ഇടപെടുന്ന കണക്ക് നിൽക്കേണ്ട അവസ്ഥ ചിലപ്പോൾ councillor ഒരു പട്ടി വരിച്ചാലോ അല്ലെങ്കിൽ പൂച്ച വഴി ചത്ത് കിടന്നാലും വിളിക്കുന്ന ആദ്യം കൗൺസിലറാണ്. M L A M P ഒന്നും അവർ വിളിക്കില്ല. അവർ അതിൻ്റെ ഫണ്ടെല്ലാം ആയി ആ പഴയ അംഗൻവാടി പൊളിച്ചു നീക്കി അവസാനമായപ്പോൾ കുറച്ച് ആളുകളെ രാഷ്ട്രീയപരമായി ആ പ്രോജക്റ്റ് മുടക്കുന്നൊരവസരം അവസ്ഥ ഉണ്ടായി. അങ്ങനെ കുറേ വികസന പ്രവർത്തനങ്ങൾ ആ കാലഘട്ടത്തിൽ നടന്നതല്ലാതെ പിന്നെ അവിടെ വികസനങ്ങൾ നടന്നിട്ടില്ല. അത് എൽ ഡി എഫ് കൊണ്ടുവന്ന ഇതാണ്, അല്ല ഇപ്പം ഇവിടെ councillor കുത്തകയൊന്നുമല്ല. അത് അത് ചില ആളുകൾ അങ്ങനെ പറഞ്ഞവരാണ്. അത്
രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മാസം നഗരത്തിൽ ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്ന സമയം. ജനത്തിന്റെ രാഷ്ട്രീയമോ നാട്ടിലെ അവധിയോ അറിയാത്ത കൊതുക് ഓടി നടന്നു കടിക്കുന്നു. കൊതുകിനെ പുകയ്ക്കാൻ സുഹൃത്ത് വാങ്ങി നൽകിയ ഫോഗിംഗ് മെഷീനുമായി അവധിയില്ലാതെ ഇറങ്ങി നടന്ന് താരമായ ഒരു councillor കുന്നുകുഴിയിലുണ്ടായിരുന്നു. kunnukuzhi വാർഡിലെ പല interlock വഴികളിലും I P എന്ന രണ്ടക്ഷരം കാണാം. Bartonhill പ്രദേശത്തുണ്ടായിരുന്ന ചവർക്കൂന ഇരുപത്തിരണ്ട് ലോഡിലധികം ഉണ്ടായിരുന്നു. അവ നീക്കം ചെയ്ത് I P ബിനുവിന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ച പോർട്ടബിൾ ബിന്നുകൾ ഇപ്പോഴും മികച്ച രീതിയിൽ പരിപാലിക്കുന്നത് സ്മാർട്ട് വേ കണ്ടു. അഞ്ചു വർഷം ചെയ്ത കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞ് അന്ന് ബിനു പുറത്തിറക്കിയ kunnukuzhi വികസന ഡയറിയാണ് സ്മാർട്ട് വേയെ ഇന്ന് കുന്നുകുഴിയിലെത്തിച്ചത്. അന്നത്തെ അനുഭവങ്ങളും ഇന്നത്തെ വികസനത്തെക്കുറിച്ചും എല്ലാം ബിനു വാചാലനായി.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് corporation ഇലക്ഷനിലെ cpm ഇൻ്റെ സ്ഥാനാർത്ഥിയായി kunnukuzhi വാർഡിൽ നിൽക്കാൻ പാർട്ടി തീരുമാനിക്കുന്നത്. അന്ന് kunnukuzhi വരുമ്പോൾ ഉള്ള അവസ്ഥ എന്ന് വെച്ചാൽ ഇവിടുത്തെ ജനങ്ങളുടെ വിഷയം ഒന്നാമത് മാലിന്യ സംസ്കരണത്തിൻ്റെ ഒരു പ്രധാന വിഷയമുണ്ട്, പിന്നെ കുടിവെള്ള വിഷയം, പിന്നെ തെരുവ് ലൈറ്റുകൾ കത്തുന്നില്ല എന്നുള്ള പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങളാണ് അന്ന് ഇലക്ഷൻ ക്യാമ്പയിനുമായി ഇറങ്ങുമ്പോൾ എൻ്റെ മുന്നിലേക്ക് ജനങ്ങൾ അവതരിപ്പിച്ച വിഷയങ്ങൾ. അപ്പോൾ അതിൽ നമുക്ക് പറയാം, ഇപ്പോൾ ഈ law college ജംഗ്ഷൻ, ഇതിപ്പോൾ law college നിന്ന് engineering college, law college, അവിടെ തൊട്ടടുത്ത് engineering college. ഇവിടെ ഒരു പാവപ്പെട്ട കുറേ ആളുകൾ താമസിക്കുന്ന ഒരു നഗരം കൂടെയാണ്. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ഈ waste ഇത് സംസ്കരിക്കാനുള്ള ഒരു സംവിധാനവും ഇല്ലായിരുന്നു. മുഴുവൻ വേസ്റ്റും ഈ റോഡിലാണ് വരുന്നത്. അത് വെളിയിലുള്ള ആളുകളും വേസ്റ്റുകൾ കൊണ്ട് ഈ റോഡിലാണ് വരുന്നത്. പക്ഷേ ഇതുവഴി പോവുകയാണെങ്കിൽ ആരും മൂക്ക് പൊത്താതെ ഇതുവഴി പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു ഞാൻ ആദ്യം ഇവിടെ മത്സരരംഗത്ത് വരുമ്പോൾ കാണുന്ന കാഴ്ച. മത്സരം കഴിഞ്ഞ് ജയിച്ചു. അതിനുശേഷം ഫസ്റ്റ് തീരുമാനം എടുത്തത് ഇവിടുത്തെ ഏകദേശം ഇരുപത്തിരണ്ട് ലോറിയിൽ ഇരുപത്തിരണ്ട് ലോഡ് വേസ്റ്റാണ് ഇവിടെ നമ്മൾ മാറ്റിയത്. മാറ്റിയിട്ട് ഇവിടെ ബിന്നുകൾ സ്ഥാപിച്ചു. ബിന്നുകൾ സ്ഥാപിച്ച ശേഷം ഇവിടെ നമ്മൾ അപ്പം നമ്മളെ university college, സംസ് കോളേജിലെ വിദ്യാ എൻ എസ് എസ് വിദ്യാർത്ഥികൾ, പിന്നെ പട്ടണം സെൻറ്റ് മേരീസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ, സിറ്റി സ്കൂളിലെ വിദ്യാർത്ഥികൾ, നമ്മളെ ലോ കോളേജിലെ വിദ്യാർത്ഥികൾ, എൻ എസ് എസ് ക്യാമ്പിലെ വിദ്യാർത്ഥികൾ എല്ലാ വീടുകളിലും കയറി ഒരു ക്യാമ്പയിൻ പ്രവർത്തനം നടത്തി waste ഇനി ഇവിടെ കൊണ്ട് നൽകണമെന്നും വലിച്ചെറിയാൻ പാടില്ലെന്നുള്ളൊരു ക്യാമ്പയിൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ ശേഷം ഇവിടെ ഒരു രാവിലെ മുതൽ ഉച്ച വരെ താൽക്കാലിക നഗരസഭ അന്ന് നമുക്കറിയാം, ഇപ്പോഴത്തെ എം എൽ എ ഇവിടെ ആയിട്ടുള്ള വി കെ പ്രശാന്താണ് അന്ന് mayor. അപ്പോൾ അതുകൊണ്ട് തന്നെ മേയറും വി കെ prasanth ഞാനും ഈ ഡി വൈ എഫ് രംഗത്ത് വന്നുകൊണ്ട് നമ്മൾ ഒരു കമ്മിറ്റി കൂടെ ആയിട്ട് ഭയങ്കര സൗഹൃദമാണ്. അപ്പോൾ നമ്മൾ ഈ വാർഡിന് വേണ്ടി എന്ത് ചെയ്യണമെന്ന് വെച്ചാലും അകമഴിഞ്ഞ് സഹായിക്കുന്ന ഒരു നിലപാടെന്ന് വി കെ prasanth എടുത്തിട്ടുണ്ട്. അത് ആദ്യം നമുക്കിവിടെ bin വയ്ക്കാൻ വേണ്ടി സാധി കഴിഞ്ഞു. ഇവിടുത്തെ സ്റ്റാഫിനെ നമുക്ക് ഈ കളക്ട് ചെയ്യാൻ വേണ്ടി സ്റ്റാഫിനെ ഇട്ട ശേഷമാണ് ഇവിടുത്തെ ഈ മാലിന്യത്തിൻ്റെ പ്രശ്നം ഇവിടെ മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും. ഇതേപോലെ തന്നെയാണ് ആർ സിക്കകത്ത്. ആർ സിക്കകത്ത് ഒരു കമ്പൻസേഷൻ ഉണ്ടായിരുന്നു. ഈ കമ്പൻസേഷൻ്റെ ആ കമ്പൻസേഷൻ ഉപയോഗിക്കുന്നതല്ല. അപ്പോൾ അവിടെയാണ് കൊണ്ട് മുഴുവനും മാലിന്യങ്ങൾ കൊണ്ട് തള്ളുന്നത്. അവിടെയും ആ കമ്പൻസേഷൻ പൊളിച്ച് മാറ്റിയ ശേഷം അവിടെയും ബിന്നു സ്ഥാപിച്ചു. ഇത് കണക്ക് ജീവനക്കാരെ അവിടെ നഗരസഭ നിയമിച്ചു. അതോടുകൂടി അവിടുത്തെ മാലിന്യ പ്രശ്നങ്ങൾ പരിഹാരം. എല്ലാ ഇട റോഡുകളും അന്ന് പൊട്ടിപ്പൊളിഞ്ഞിടങ്ങുന്ന അവസ്ഥയായിരുന്നു. എല്ലാ ഇട റോഡുകളും അതിമനോഹരമായി interlock ചെയ്യാൻ വേണ്ടി സാധിച്ചു. എല്ലാ റോഡുകളും ടാർ ചെയ്യാൻ വേണ്ടി സാധിച്ചു. നടക്കാതെ പോയത് അതായത് എനിക്ക് മാനസിക ചെറിയ വിഷമമുള്ള ഒരു സംഭവമായിരുന്നു. ഈ Bartonhill പ്രദേശത്ത് ഒരുപാട് ആളുകൾ, പാവപ്പെട്ട ആളുകൾ, മുന്നൂറോളം കുടുംബങ്ങളാണ്, ഒരുപാട് ആളുകൾ തിങ്ങി പാർക്കുന്ന പ്രദേശമാണ്. ബാട്ടങ്ങിലായതുകൊണ്ട് തന്നെ പലരും നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും പറഞ്ഞുണ്ടാക്കുന്ന അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രദേശത്ത് ഇപ്പോൾ engineering college വന്നു, law college വന്നു, അതൊക്കെ വന്നപ്പോഴത്തേക്ക് ഈ മേഖലയിൽ ആകെ ഒരു വല്ലാത്തൊരു മാറ്റം ഈ പ്രദേശത്തുണ്ടായി. അപ്പോൾ അവിടെ ഒരു അംഗൻവാടിയുണ്ട്. അംഗൻവാടി ഏകദേശം ഞാൻ അവിടെ councillor വരുമ്പോൾ അത് കാട് പിടിച്ച് പിള്ളേരൊന്നുമില്ലായിരുന്നു, അടഞ്ഞിടക്കുന്ന അവസ്ഥയായിരുന്നു. നമ്മൾ വന്ന ശേഷം അത് പണിത് ഏകദേശം പത്ത് ലക്ഷം രൂപ നഗരസഭ അനുവദിച്ചതിന് ശേഷം അത് പണിത് ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളടക്കം ആ കൊച്ചുകുട്ടികളടക്കം വരുന്ന ഒരവസ്ഥ ഉണ്ടായി. അപ്പോഴാണ് വി കെ prasanth ഒരു ആശയം മുന്നോട്ട് വെച്ചത്, അവിടെ നമുക്ക് മേയർ ഹൗസ്, മേയർക്ക് വെച്ചാൽ മേയർമാരുടെ കോൺഫറൻസ് ഹാള്, ഒരു community hall, health centre, anganwadi, ഇത്രയും കൊണ്ടുവന്നാൽ ഇവിടുത്തെ ജനങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ളതിൽ വലിയ പ്രോജക്റ്റ് അവിടെ വെച്ചു. ഒരു നാല് നില ബിൽഡിംഗ് ആയിരുന്നു അന്ന്. പക്ഷേ അതാ അതിൻ്റെ ഫണ്ടെല്ലാം ആയി. ആ പഴയ അംഗൻവാടി പൊളിച്ചു നീക്കി അവസാനമായപ്പോൾ കുറച്ച് ആളുകളെ രാഷ്ട്രീയപരമായി ഇവിടെ ഇത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ വീടുകളെല്ലാം പോവും, വീതി കൂട്ടും അങ്ങനെ പറഞ്ഞുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ആ പ്രോജക്റ്റ് മുടക്കുന്നൊരവസരം അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് അവിടെ അത് വന്നിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെയുള്ള ആളുകൾക്ക് പെട്ടെന്ന് അസുഖം വന്നാൽ ജനറൽ ഹോസ്പിറ്റലുണ്ട്, അല്ല മെഡിക്കൽ കോളേജ് ഉണ്ട്. പെട്ടെന്ന് ഇവിടെ അസുഖം വന്നാൽ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു ഹെൽത്ത് സെൻറ്റർ ഉണ്ടെങ്കിൽ അവിടെ പോകാൻ പറ്റും. ഫണ്ടുമായി അവിടെ പണി തുടങ്ങേണ്ടത്. അപ്പോഴാണ് കോവിഡ് സമയം കൂടെ ആയിരുന്നു. എൻ്റെ സമയപരിധിയിലാണ് പണി തുടങ്ങിയത്. പക്ഷേ പണി തുടങ്ങി എനിക്ക് ശേഷം വന്ന ആ councillor ഉണ്ടല്ലോ congress ഇൻ്റെ, അവരാണ് അത് മുടക്കാൻ മുടക്കുന്നതിനെല്ലാം ഫ്രണ്ടിൽ നിന്ന് അത് മുടക്കിയത്. അടുത്ത അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ ആ പ്രദേശത്ത് വീണ്ടും വന്നേനെ. സ്വാഭാവികമായിട്ടും ഒരു കോൺഫറൻസ് ഹാള് ഒക്കെ വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഇവിടെ അത്യ പാവങ്ങളാണ് താമസിക്കുന്നത്. അവർക്കൊരു കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെച്ച് നടത്താം. നമ്മൾ അപ്പോഴേ തീരുമാനിച്ചു വെച്ചാൽ കല്യാണമോ മറ്റു ചടങ്ങുകളോ ഉണ്ടെങ്കിൽ ഇവിടെയുള്ള ആളുകൾക്ക് മാത്രം അത് ഫ്രീ ആയിട്ട് ആ ഹാള് വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് ചെയ്തു. പക്ഷേ കുഴപ്പമില്ല, ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറോളം പേർക്ക് ആ ആ ഗുണപ്പെടുക ഗുണപ്പെടുമായിരുന്നു. പക്ഷേ അതിന് ഇല്ലാത്ത, പക്ഷേ ഭൂരിപക്ഷം ആൾ രണ്ടാമത് നമ്മൾ ക്യാമ്പയിൻ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഇതിന് അനുകൂലമായിരുന്നു. പക്ഷേ സമയം കഴിഞ്ഞു പോയി. ആ ഫണ്ട് പിന്നെ അത് ലാപ്സായി പോണ അവസ്ഥ വന്നു. പത്ത് പന്ത്രണ്ട് കോടിയുടെ പ്രോജക്റ്റാണ് എന്നാണ് എൻ്റെ അറിവ്. അത് ആ പ്ലാനൊക്കെ വരച്ച് അതിനെ മൊത്തം പ്രദർശിപ്പിച്ചു എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത്. അംഗൻവാടി അടക്കം ഹൈടെക് രീതിയിലുള്ള അംഗൻവാടിയാണ് തീരുമാനിച്ചത്. ഹെൽത്ത് സെൻറ്റർ, അംഗൻവാടി, മേയർമാർക്ക് കോൺഫറൻസ് ഹാൾ, മേയർ പലയിടത്തുള്ള മേയർമാർ വന്നാലും കോൺഫറൻസ് കോൺഫറൻസ് വിടാൻ വേണ്ടി ഉള്ള ഹാൾ, പിന്നെ ഒരു കമ്മ്യൂണിറ്റി ഹാൾ, ഇതൊക്കെ എല്ലാം ആകുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് തന്നെ അത് ഗുണപ്രദമായിട്ട് വരുമായിരുന്നു. അതിനെ പക്ഷേ തുരങ്കം വെക്കുന്നൊരവസ്ഥ, രാഷ്ട്രീയപരമായ ചില ഇടപെടലുകൾ നടത്തി അതിനെ തുരങ്കം വെക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതിൽ ഏറ്റവും അഭിമാനമായിട്ടുള്ള കാര്യം വീണ്ടും പറയാനുള്ളത്, വർഷങ്ങൾ ഇപ്പോൾ ഇപ്പോൾ ഇരിക്കുന്ന councillor എനിക്ക് മുമ്പേ കൗൺസിലറായിരുന്നു. അന്ന് വർഷങ്ങളോളം പഴക്കമുള്ള അറവുശാല ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അറവുശാല അറിയാലോ, മാലിന്യ ഇത് പൊല്യൂഷൻ കൺട്രോൾ പ്രശ്നം വന്ന അറവുശാല പൂട്ടി. ഞാൻ councillor ഫസ്റ്റ് കത്ത് കൊടുക്കുന്നത് ആ അറവുശാല ആധുനിക സൗകര്യത്തോടുകൂടി തുറന്ന് പ്രവർത്തിക്കാനുള്ള നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ അത് വി കെ prasanth അത് മേയറായിരുന്നു, അത് നല്ലോണം ഫോളോ അപ്പ് ചെയ്തു, അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി. പക്ഷേ അത് കാലം കുറച്ച് നീണ്ടുപോയി. ഇപ്പോൾ അത് ഉദ്ഘാടനം കഴിഞ്ഞു. ഈ ഭരണസമിതി എൽ ഡി എഫിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ ഭരണസമിതി, ആര്യ രാജേന്ദ്രൻ ഇരിക്കുന്ന മേയറായിട്ടുള്ള ഭരണസമിതി അതിപ്പം ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ നമുക്ക് അത് അതിൻ്റെ നേട്ടവും യഥാർത്ഥത്തിൽ നമ്മൾ എൽ ഡി എഫ് കാലഘട്ടത്തിൽ kunnukuzhi വാർഡിൽ ഇരുന്ന സമയത്ത് തുടങ്ങി വെച്ചതാണ് തുടങ്ങിയ അപ്പം അങ്ങനെ കുറേ വികസന പ്രവർത്തനങ്ങൾ ആ കാലഘട്ടത്തിൽ നടന്നതല്ലാതെ പിന്നെ അവിടെ വികസനങ്ങൾ നടന്നിട്ടില്ല. അത് പറഞ്ഞു നിങ്ങളിപ്പോൾ ഇടവഴികൾ നോക്കിയത് ഞാൻ വ്യക്തമായി കാണിച്ചിട്ടില്ല. ഓരോ റോഡും പണി ചെയ്ത് എപ്പോഴാണെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാം. അതിനുശേഷം ഒരു പണിയും ഇവിടെ അത്യാവശ്യം കുറച്ച് ഓട മാത്രം പണി ചെയ്തതല്ലാതെ അല്ലാതെ ഇവിടെ ഒരു വികസന പ്രവർത്തനവും നടന്നതായിട്ടില്ല. പിന്നെ തൊഴിലുറപ്പ് പദ്ധതി, അത് എൽ ഡി എഫ് ഇത് ആര്യ രാജേന്ദ്രൻ ഇരിക്കുന്ന സമയത്ത് കൊണ്ടുവന്ന തൊഴിലുറപ്പ് പദ്ധതി അത് കൃത്യമായി അതെല്ലാം നൂറ് വാർഡിലും നടക്കുന്നുണ്ട്. അത് എൽ ഡി എഫ് കൊണ്ടുവന്ന ഇതാണ്, അല്ല ഇപ്പം ഇവിടെ councillor ഉടെ കുത്തകയൊന്നുമല്ല. അത് അത് ചില ആളുകൾ അങ്ങനെ നുണ പറഞ്ഞവരാണ്. അത് ആര്യ രാജേന്ദ്രൻ ഇരുന്ന് ഈ എൽ ഡി എഫ് ഇതാണ് ഈ തൊഴിലുറപ്പിന് വേണ്ടിയുള്ള ഒരിത് കൊണ്ടുവന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ നടക്കൂ, അല്ല ജനങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി ഇടപെടുന്നതിൽ കുറവ് തന്നെയാണ്. councillor എന്ന് പറഞ്ഞാൽ നിൽക്കുന്നത് ഭയങ്കര ഏറ്റവും കൂടുതൽ പണിയെടുത്തിരിക്കുന്ന ജോലിയാണ് ഈ councillor പണി എന്ന് പറഞ്ഞാൽ. യഥാർത്ഥ വേണ്ടി വന്ന് വാക്കുപയോഗിക്കുമ്പോൾ corporation ഇലെ കണ്ടീനിയൻ ജീവനക്കാർ ഇടപെടുന്ന കണക്ക് നിൽക്കേണ്ട അവസ്ഥ ചിലപ്പോൾ councillor. ഒരു പട്ടി വരച്ചാലോ അല്ലെങ്കിൽ പൂച്ച വഴി ചത്ത് കിടന്നാലും വിളിക്കുന്ന ആദ്യം കൗൺസിലറാണ്. M L A M P ഒന്നും അവർ വിളിക്കില്ല. അവർക്ക് ആവശ്യം അവരെ ഇത് ചെയ്യാൻ കൗൺസിലറാണ് വിളിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങളുടെ അടുത്ത് ഏറ്റവും കൂടുതൽ നിറഞ്ഞിരിക്കേണ്ട നിറഞ്ഞിരിക്കണം, ജനങ്ങളുടെ വിഷയങ്ങൾ ഇടപെടുന്നതും councillor തന്നെയാണ്. അവർ അതുകൊണ്ട് ഇത് ഇങ്ങനത്തെ വിഷയങ്ങൾ, ഇപ്പോൾ ഡ്രെയിനേജ് വിഷയം വന്നാലും ശരി തന്നെ, സീവേജിൻ്റെ വിഷയം വന്നാലും, അതുപോലെ തന്നെ കറണ്ട് ഇല്ലെങ്കിൽ ശരി തന്നെ, വെള്ളം ഇല്ലെങ്കിൽ ശരി തന്നെ, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലെങ്കിൽ പ്രശ്നമാണ്, ഡോഗ് പട്ടികളുടെ തെരുവുനായ്ക്കളുടെ എണ്ണം വർദ്ധിച്ചാൽ പ്രശ്നമാണ്. അപ്പോൾ ഇതിലെല്ലാം ആശ്രയിക്കുന്ന ആരെയാണ് അവർ? അവർ councillor പാതിരാത്രി വിളിച്ചാലും ഓടിയെത്തുന്ന അവസരമുണ്ട്. ഇപ്പം അതിൽ ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ചാൽ ഒരു വീട്ടിനകത്ത് നിന്ന് എവിടുന്നോ കൊണ്ട് ആരോ കൊണ്ടിട്ട് വലിയൊരു നായി, അപ്പം അതെന്ന് വെച്ചാൽ നമ്മളെ ഏകദേശം ഗ്രേഡല്ല അങ്ങനെ എന്തോ പേരണ പേരണ ഇത്ര പൊക്കമുണ്ട്. ആ വീട്ടിലകത്ത് ഒരു അമ്മയും ഒരു അപ്പൂപ്പ അമ്മയും അച്ഛനുമാണ് അതിനകത്തുള്ളവർ. അവർക്ക് വീടിൻ്റെ വെളിയിൽ ഇറങ്ങാൻ പറ്റില്ല, ബാക്കിൽ വഴിയിൽ, ഫ്രണ്ടിൽ മാത്രമേ ഡോർ, pmg ഭാഗത്തായിരുന്നു. ഇവർ രാവിലെ എന്നെ വിളിക്കുകയാണ്. അപ്പം ഞാൻ വിളിച്ച് അവിടെ ചെന്നു. നഗരസഭയുടെ തെരുവ് നായ കൈകാര്യം ചെയ്യുന്ന നമ്മൾ ഡോഗ് സ്ക്വാഡുണ്ട്, അവരെ വിളിച്ചിട്ട് അവരെ കിട്ടണില്ല. പോലീസിനെ വിളിച്ചു. പോലീസ് വന്ന് പോലീസ് വന്ന് നമ്മൾ എന്ത് ചെയ്യാനാണ്? ഈ പട്ടിയെ പിടിച്ച് മാറ്റണം, ഒരു രക്ഷയില്ല. ആർക്കും അതിനെ പിടിക്കാൻ എനിക്കും ഒരു പേടിയുണ്ട്. പക്ഷേ കുറേ നേരം നിന്ന ശേഷം ഒരു കടയിൽ നിന്ന് കുറച്ച് ബിസ്ക്കറ്റ് വാങ്ങിച്ച് അതിന് കൊടുത്ത്, തുടലുണ്ടായിരുന്നു ആ പട്ടി. പിന്നെ ആ തുടലിൽ പിടിച്ച് pmg നടത്തി നേരെ കണ്ട് വെറ്റിനറി ഹോസ്പിറ്റലിൽ എത്തി. അപ്പം അതാണ് പറഞ്ഞത്, ഏത് വിഷയത്തിനും ആശ്രയിക്കുന്നത്, ഉദാഹരണം പറഞ്ഞത് ആശ്രയിക്കുന്നത് ജനങ്ങൾ ജനങ്ങൾ കൗൺസിലറാണ്. അപ്പം ശ്രദ്ധേയപ്പെട്ട kunnukuzhi വാർഡ് കേരളത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന കുറേ പ്രോജക്റ്റുകൾ നമുക്ക് ഈ kunnukuzhi വാർഡ് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചു. ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി കുടുംബശ്രീ രൂപീകരിക്കുന്ന നമ്മളെ kunnukuzhi വാർഡിൽ അത് ഞാൻ councillor സമയത്താണ് അത്തരമുള്ള പ്രവർത്തനം കൊണ്ട്. കൊതുക് കാരണം കൊതുകിൻ്റെ ശല്യം കൂടുതലാണ്. അങ്ങനെ പനി, ചിക്കൻ ഗുനിയയും മറ്റുള്ള പനികൾ കൂടുതൽ വരുന്ന അടിസ്ഥാനത്തിൽ നഗരസഭയുടെ ഫോഗിങ് നടക്കും. നമ്മൾ വിളിച്ചു പറയുമ്പോൾ നഗരസഭയുടെ ഹെൽത്ത് പോകാൻ ഫോഗിങ് നടത്തുമായിരുന്നു. അപ്പോൾ ഈ ശനി ഞായറാഴ്ചയൊക്കെയാണ് ചില സമയത്ത് ഫോഗിങ് നടക്കില്ല. അപ്പോൾ അന്ന് ഈ ഫോഗിങ് നടക്കുന്ന സമയത്ത് മനസ്സിനകത്തൊരു ആശയം തോന്നി, ഒരു ഫോഗിങ് മെഷീൻ വാർഡിന് വേണ്ടി വാങ്ങിച്ചാലെന്നുള്ളൊരു ആശയം തോന്നി. അങ്ങനെയാണ് ഫേസ്ബുക്കിൽ അങ്ങനെ ഒരു കുറിപ്പ് എഴുതി. ആ കുറിപ്പ് എഴുതിയപ്പോൾ എൻ്റെ ശബരി എന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ ഫോഗിങ് മെഷീൻ വാർഡിന് വേണ്ടി kunnukuzhi വാർഡിൽ ഫോഗിങ് മെഷീൻ വാങ്ങിച്ചു തരാമെന്നുള്ള ഒരു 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 സജഷൻ മുന്നോട്ട് വെച്ചു. അങ്ങനെ സ്വന്തമായിട്ട് ഫോഗിങ് മെഷീൻ kunnukuzhi വാർഡിന് വേണ്ടി വാങ്ങിക്കുന്നുണ്ട്. അപ്പം തന്നെ സ്വാഭാവികമായിട്ടും നഗരസഭയെ ജീവനക്കാരെയും മറ്റും കൂടുതൽ ശല്യപ്പെടുത്തുക, അവരെ കൂടുതൽ താങ്ങി താങ്ങേണ്ട ആവശ്യം വന്നില്ല. മാസത്തിൽ ഒരു ഒരു ഒരാഴ്ച നമ്മൾ ഈ വാർഡിൻ്റെ പല ഭാഗങ്ങളിലും നേരിട്ടിറങ്ങി തന്നെ കൊതുക് നിവാരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഫോഗിങ് നടത്തും. ഏറ്റവും പ്രത്യേകമായ ശ്രദ്ധയാണ് ആ സമയത്താണ് മുഖ്യമന്ത്രി നമ്മളെ ചലഞ്ച് കൊണ്ടുവന്നത്. പ്ലാസ്റ്റിക്കിനെതിരെ ഒരു ചലഞ്ച് കൊണ്ടുവരാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നു. അപ്പോൾ kunnukuzhi വാർഡിൽ പ്ലാ പ്ലാസ്റ്റിക് പൂർണ്ണമായി ഒഴിവാക്കാം എന്നുള്ളൊരു നിർദ്ദേശം വെച്ച് നമ്മൾ ക്യാമ്പയിൻ പ്രവർത്തനം തുടങ്ങി. അന്ന് jassi gift ആയിരുന്നു, ഒരു ഒരു വാർഡിന് അംബാസഡർ, ബ്രാൻഡ് അംബാസഡർ ഉണ്ടായിരുന്നു kunnukuzhi വാർഡിന്. jassi gift ആയിരുന്നു ഈ വാർഡിൻ്റെ ബ്രാൻഡ് അംബാസഡറായി തീരുമാനിച്ചത്. ജാസി ഗിഫ്റ്റിൻ്റെ നേതൃത്വത്തിലായിരുന്നു നമ്മൾ വീടുകൾ കയറി ഇറങ്ങി ഈ ഓണത്തിന് പുറത്തുനിന്ന് നമ്മൾ ഓണത്തിനാണല്ലോ ഏറ്റവും കൂടുതൽ പർച്ചേസിന് തുണി വാങ്ങിക്കാനും മറ്റും വാങ്ങിക്കാൻ നമ്മൾ ഓണ സമയത്താണ് ഇവിടെ ജനങ്ങൾ അറിയാം. ഓണം എല്ലാവരും നമ്മൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരുപാട് പ്ലാസ്റ്റിക്കുകൾ നമ്മളെ വാർഡിലേക്ക് എത്തിച്ചേരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വീടുകളിലും ഓരോ സഞ്ചി, നഗരസഭയിൽ നിന്ന് നമ്മൾ പതിനഞ്ച് രൂപ കൊടുത്താണ് ഒരു സഞ്ചി വാങ്ങിച്ചത്, ക്യാരി ബാഗ്. എല്ലാ വീടുകളിലും നമ്മൾ ഓരോ ബാഗ് എത്തിച്ചു കൊടുത്തു. അങ്ങനെ ആ ആ ഓണം നമുക്ക് പ്ലാസ്റ്റിക് ഇല്ലാത്ത ഒരു ഓണമായി kunnukuzhi വാർഡിനെ മാറ്റിയെടുക്കാൻ വേണ്ടി അങ്ങനെയും kunnukuzhi വാർഡ് വളരെ കേരളത്തിലായ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരവസ്ഥയിലേക്ക് പ്രവർത്തനങ്ങൾ കൊണ്ടെത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് സത്യസന്ധമായ.
നിലവിലെ councillor മേരി പുഷ്പവും കുന്നുകുഴിയിൽ സജീവമാണ്. വിവിധ പ്രവർത്തനങ്ങളുമായി തിരക്കോട് തിരക്കിലാണ്. ബിനു ചൂണ്ടിക്കാട്ടിയ അംഗൻവാടി കെട്ടിടവും വളപ്പും ശോചനീയാവസ്ഥയിൽ തുടരുകയാണ്. ഇവിടെ വരേണ്ടിയിരുന്ന വികസനം തടയപ്പെട്ടത് കുന്നുകുഴിയിലെ ചർച്ചാ വിഷയങ്ങളിലൊന്നാണ്. അത് വരും ദിവസങ്ങളിൽ ചൂടുപിടിക്കുമെന്ന് ഉറപ്പ്.